ഇരുവൃക്കകളും തകരാറിലായ യുവാവ് ചികിത്സയ്ക്ക് സുമനസ്സുകളുടെ സഹായം തേടുന്നു. നിലമ്പൂർ അരുവാക്കോട് തിരുത്തിപ്പുറം സുധീഷാണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്നത്. നിർധന കുടുംബത്തിലെ അംഗമായ സുധീഷിനെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ കഴിയാവുന്ന എല്ലാ സഹായവും ചെയ്യണമെന്ന് സഹായ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
രണ്ട് വൃക്കകളും തകരാറിലായ സുധീഷിന് വൃക്ക മാറ്റിവെക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഭാര്യയും ചെറിയ രണ്ട് കുട്ടികളും മാതാവും ഹൃദ്രോഗിയായ പിതാവും ഉൾപ്പെടുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു സുധീഷ്. ഹോട്ടൽ ജോലി ചെയ്താണ് കുടുംബത്തെ സംരക്ഷിച്ചിരുന്നത്. സുധീഷ് രോഗിയായതോടെ ഈ കുടുംബം തീർത്തും ദുരിതത്തിലായിരിക്കുകയാണ്. മാതാവ് വൃക്ക നൽകാൻ തയ്യാറാണെങ്കിലും ശസ്ത്രക്രിയയ്ക്കും അനുബന്ധ ചികിത്സയ്ക്കുമുള്ള ഭീമമായ തുക ഈ നിർധന കുടുംബത്തിന് താങ്ങാനാവില്ല. ഇത് തിരിച്ചറിഞ്ഞ നാട്ടുകാർ സുധീഷ് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് ചികിത്സയ്ക്ക് പണം കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. PV Abdul Wahab MP, PV Anwar MLA, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, മുൻ chairman Aryadan Shoukath, councillor VA Kareem എന്നിവർ രക്ഷാധികാരികളും കൌൺസിലർ പി ഗോപാലകൃഷ്ണൻ ചെയർമാനും കെ സുനിൽകുമാർ കൺവീനറും തോമസ് മാത്യു ട്രഷററുമായ കമ്മിറ്റിയാണ് ഫണ്ട് സമാഹരണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. നാട്ടിലും മറുനാട്ടിലുമുള്ള സുമനസ്സുകളുടെ സഹായത്തോടെ ഫണ്ട് സമാഹരിക്കാനാവുമെന്നാണ് സമിതിയുടെ പ്രതീക്ഷ.
സുധീഷ് TP എന്ന 31 വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരന് രണ്ട് വൃക്കകളും തകരാറിലായി. ആഴ്ചയിൽ 3 ദിവസം ഇപ്പോൾ കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൽ പോയി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൃക്ക മാറ്റിവെക്കൽ മാത്രമേ ഒരു ശാശ്വതമായ പരിഹാരമായി കാണുന്നു. അദ്ദേഹത്തിൻ്റെ മാതാവ് തന്നെ ഒരു വൃക്ക നൽകുവാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ടെസ്റ്റുകളൊക്കെ, മാച്ചിങ് ടെസ്റ്റുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 20 ലക്ഷത്തിലധികം രൂപ സർജറിക്ക് വേണ്ടി മാത്രം ചെലവാകുന്നതാണ്. വൃക്ക മാതാവ് നൽകുന്നത് കൊണ്ടാണത്. അപ്പോൾ 20 ലക്ഷത്തോളം രൂപ അവിടെ ആശുപത്രി ചെലവ് വരുന്നു. തുടർന്ന് ഓപ്പറേഷൻ ശേഷം സർജറിയിലേക്ക് വൃക്ക മാറ്റിവെക്കൽ പ്രക്രിയയ്ക്ക് ശേഷം ഒരു വർഷക്കാലത്തോളമെങ്കിലും ആശുപത്രിക്ക് സമീപമുള്ള ഏതെങ്കിലും ഒരു വാടക വീട് എടുത്ത് അദ്ദേഹത്തെ അവിടെ താമസിപ്പിക്കുകയും ചെയ്യണം. ആജീവനാന്തം ഇതുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സ അദ്ദേഹത്തിന് അനിവാര്യമായിരിക്കുകയാണ്. 20 ലക്ഷം രൂപ പിന്നെ ഇത് ഓപ്പറേഷന് വേണ്ടി വരുമ്പോൾ ഒരു 15 ലക്ഷം 20 ലക്ഷത്തോളം രൂപ അനന്തര ചെലവുകൾക്ക് വേണ്ടി ചെലവാക്കേണ്ടി വരുന്നതുകൊണ്ട് ഒരു ഹോട്ടൽ തൊഴിലാളിയായിരിക്കുന്ന സുധീഷിനോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ കൊണ്ടോ ഇത്രയും ഭീമമായ തുക ചെലവഴിക്കുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ നാട്ടുകാരുടെ സഹായം അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചത്. ബഹുമാനപ്പെട്ട MP.
നഗരസഭയിലെ 31, 32, 33, 1 ഡിവിഷനുകളിലെ എല്ലാ വീടുകളിൽ നിന്ന് സഹായ സമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നേരിട്ട് ഫണ്ട് സമാഹരണം നടത്തും. കേരള ഗ്രാമീൺ ബാങ്ക് നിലമ്പൂർ ബ്രാഞ്ചിൽ 4019910101011298 എന്ന നമ്പറിൽ അക്കൌണ്ട് തുടങ്ങിയിട്ടുണ്ട്. 9497575278, 9497575278, 9495807951, 9497575278, 9495807951, 9446243278, 75102 71416 എന്നീ നമ്പറുകളിൽ ഗൂഗിൾ പേ ആയും പണം നൽകാവുന്നതാണ്. നിരവധി പേരുടെ ചികിത്സ ഏറ്റെടുത്ത് നടത്തിയ നിലമ്പൂരിലും മറുനാട്ടിലുമുള്ളവരുടെ സഹായത്തോടെ ഫണ്ട് സമാഹരണം വിജയിപ്പിക്കാനാവുമെന്നാണ് സമിതിയുടെ പ്രതീക്ഷ. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ ക്നാന്തോപ്പിൽ, കൌൺസിലർമാരായ VA Kareem, P Gopalakrishnan, Paloli Mehboob, സഹായ സമിതി കൺവീനർ K Sunilkumar, അംഗങ്ങളായ ഷബീർ അലി, ബിച്ചിപ്പ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number 1 Indian baby diaper brand.